നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ കാറ്റില്ലേ, ബാക്കിലെ സൈഡിലെ അത് ഫുള്ള് ഒഴിഞ്ഞു പോയിട്ടുണ്ട്. നമുക്കിത് ഇവിടെ വെച്ച് തന്നെ കാറ്റടിക്കാം. ദേ ഇതാണ് അതിനുള്ള സൊല്യൂഷൻ. അപ്പോൾ നമുക്ക് ഈ പ്രൊഡക്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് ഈ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ചെറിയൊരു ബോക്സിലാണത് കിട്ടുക. ഇതിൻ്റെ പേര് ഫുഡ് പമ്പ് എന്നാണ്. നമുക്ക് എന്തായാലും ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം നിങ്ങളെ. നോക്കിയാൽ നമ്മുടെ രണ്ട് കയ്യിലും കൊള്ളുന്നൊരു സാധനമാണ് കേട്ടോ. ചെറിയൊരു പ്രൊഡക്റ്റ്. നമുക്കിതിൻ്റെ ബാക്കിലെ ഒരു പിന്നുണ്ട്, അതെടുത്തു കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആയിട്ട് വരും. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇത്രയേ ഉള്ളൂ സാധനം. നമുക്ക് താത്തിയിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ അങ്ങോട്ട് ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം ഇത്രയേ ഉള്ളൂ. നമ്മുടെ വണ്ടിയിലെ ഡിക്കിനകത്തോ അല്ലെങ്കിൽ ബൈക്കിനകത്തോ എല്ലാം കൊണ്ടെടുക്കാവുന്ന ചെറിയൊരു സാധനമാണിത്. ബൈക്കിനകത്ത് മറ്റേ സീറ്റ് പൊക്കിയിട്ടുള്ള അറയില്ലേ, അതിനകത്ത് വേണമെങ്കിൽ ഈ സാധനം വെക്കാം. അപ്പം അത്രയും സിമ്പിളായിട്ടുള്ള സാധനമാണ്. ഇത് വെച്ച് നമ്മൾ കാറിൻ്റെ ടയറിൽ കാറ്റടിച്ച് നോക്കാം കയറുമെന്ന് കേട്ടോ. എടുത്തോ എടുത്തോ എടുത്തില്ലേ?
ആ, ഞാൻ ചവിട്ടണോ?
ഇതിൽ ഫുഡ് ബോർഡിലൊക്കെ കാറ്റടിക്കണമെങ്കിൽ അതിൻ്റെ പിന്ന് വേറെ എക്സ്ട്രാ തരുന്നുണ്ട് കേട്ടോ കൂടെ. ഇത് പ്രൊഡക്റ്റിൻ്റെ പ്രൊമോഷനൊന്നും അല്ല. കണ്ട, അത്യാവശ്യം കയറി കേട്ടോ കാറ്റ്. ഇപ്പം ആ പഞ്ചറിൻ്റെ അവസ്ഥയിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഇത് കണ്ടോ, ചെറിയ കുട്ടികൾക്ക് വരെ ഇതുപോലെ ചവിട്ടിക്കൊണ്ട് കാറ്റടിക്കാവുന്നേ ഉള്ളൂ. അതും കാറിൻ്റെ ടയറാന്ന് ഓർക്കണേ. സൈക്കിള്, ബൈക്ക്, കാറ് എല്ലാത്തിനകത്തും ഇതുപോലെ കാറ്റ് കയറ്റാം. ഇപ്പം കണ്ടോ, ഈ ചെറിയൊരു സാധനമായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇത്രയും പോകുന്ന സാധനമായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ കാറിൻ്റെ ടയറിലെ കാറ്റടിച്ചു. ഇതിപ്പോൾ നമുക്കിനി പഞ്ചറായിട്ടുണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് പഞ്ചർ കടയിൽ കൊണ്ടുപോകാം. അപ്പോൾ അതിനുള്ള സെറ്റപ്പ് ഇവിടെ ആയിട്ടുണ്ട് ഓൾറെഡി. കണ്ടോ, അത്ര സിമ്പിളാണ് ഈ സാധനം.